പഴം പായസം വെക്കാനായിട്ട് ഉരുളി വെച്ചു. അതിനുശേഷം നെയ്യ് ഇടുക. ഇനിയും തേങ്ങ വറക്കും. തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്ത് വറുത്ത് കോരിയതിന് ശേഷം കശുവണ്ടി വറക്കും. അതിന് ശേഷം ചക്കരപ്പാനി ഒഴിച്ച് മാമ്പഴ പൾപ്പ് എടുക്കും. ആ വരട്ടി വരട്ടി വരട്ട് പകുതിയാകുമ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ കുതിർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ചേർക്കും. നമ്മൾ ക്ലീൻ ചെയ്യുക. തേങ്ങാക്കൊത്ത് മൂത്തു. ഇനി അത് കോരിയെടുക്കാം.
ഇനി അടുത്ത ഐറ്റം
മാമ്പഴം. ഇത് മാമ്പഴം ഉണ്ടായിരുന്ന സമയത്ത് എടുത്ത് വെച്ചിരിക്കുന്ന പൾപ്പാണ്.
നെയ്ക്കകത്തോട്ടിട്ട് വഴറ്റാം.
നെയ്ക്കകത്തോട്ടിട്ട് വരട്ടുക. നെയ്ക്കകത്തോട്ടല്ല വരട്ടുന്നത്, നെയ്ക്കകത്തോട്ട് ഒഴിച്ചു. അതിനുശേഷം ശർക്കരപ്പാനിയിലാണ് വരട്ടുന്നത്.
ഇനി ശർക്കരപ്പാനി ഒഴിക്കാം. ഈ ശർക്കരപ്പാനിയിൽ ഇങ്ങനെ ഈ മാമ്പഴം വരട്ടിയെടുക്കും. മാമ്പഴം കുറ പകുതി വരണ്ട് കഴിയുമ്പോൾ നമ്മുടെ ചവ്വരി വേവിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇടും. മാമ്പഴത്തിന് പുളിയല്ലേ, ശർക്കരപ്പാനി മധുരമല്ലേ, അതുകൊണ്ട് മധുരത്തിൻ്റെ അകത്തോട്ട് ചവ്വരി ഇട്ട് കഴിഞ്ഞാൽ വേഗത്തില്ല. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടിപ്പം മാമ്പഴം ചവ്വരി വാങ്ങി വേവിച്ച് വെച്ചു. അയ്യോ, ഇന്ന് കുഴിച്ചു വെക്കാൻ പോയിട്ട് മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ. എടി, അവർക്ക് പായസം.
ഗൈസ്, രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ ഇളക്കി വറ്റി കഴിയുമ്പോൾ നമുക്ക് ആദ്യത്തെ പാലൊഴിച്ചിട്ട് എള്ളും കശുവണ്ടിയൊക്കെ വറുത്തിടാം. ഇപ്പോൾ തേങ്ങ വറുത്തത് ഇട്ടു. തേങ്ങ വറുത്തത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചവ്വൂരി ഇട്ടായിരുന്നു. അതിന് ശേഷമാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് വഴറ്റി വഴറ്റി അതിന് ശേഷം നമുക്ക് ഒന്നാം പാലിട്ട് പറ്റി കഴിയുമ്പോൾ ഒന്നാം പാലിടാം. എന്നിട്ട് ഡെക്കറേഷൻ ചെയ്യാനുള്ള കാഷ്നട്ടും റേസിൻസും ഒക്കെ വറുത്തിട്ട് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മാംഗോ പായസം റെഡിയാവും.
രണ്ടരയായി രണ്ടരയായി പറഞ്ഞു.